വയനാട് മുണ്ടക്കൈ സമരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച പോലീസുകാരുടെ മാനസികാവസ്ഥ പരിശോധിക്കണമെന്ന് K P C C president K Sudhakaran പറഞ്ഞു. ഒരാൾക്ക് പോലും വീട് വെച്ച് നൽകാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു.
ലാത്തി ചാർജ് നടത്തിയ പോലീസുകാരന്റെ മാനസിക മനസ്സിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്.
യു എ ഇയിലെ ഷാർജയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെ സാധി ആരും പ്രകോപിതരാകില്ലേ? ഇത് സംഭവിച്ചിട്ട് ദിവസം എത്രയായി? ആള് മരിച്ചു വീണിട്ട് കാലം എത്രയായി? എന്നിട്ടും അതിൻ്റെ ഒരാൾക്ക് പോലും ഒരു വീട് വെച്ച് കൊടുക്കാൻ ഈ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പിന്നെ കോൺഗ്രസ് എന്ത് ചെയ്യണം? നിങ്ങൾ പ്രതിപക്ഷത്തല്ലേ? ഈ സർക്കാരിന് ഉത്തരവാദിത്വം ഇല്ലേ? എന്തിനാ കൊടുക്ക പറ്റൂല്ലെങ്കിൽ ഇത് പറഞ്ഞ എന്തിനാണ്? നമ്മൾ ഇത് ചെയ്യും, എല്ലാവർക്കും വീട് കൊടുക്കും എന്നൊക്കെ പ്രസംഗിച്ച് നടന്നത് എന്തിനാ? എന്നിട്ട് ഒരാൾക്ക് പോലും കൊടുത്തില്ല എന്ന് പറയുമ്പോൾ അതിന് അതിന് നിങ്ങളെന്താ ഒന്നും എഴുതാത്തത്? നിങ്ങളെന്തായാലും വിമർശിക്കാത്തത്? മാധ്യമങ്ങൾക്കൊരു ഡ്യൂട്ടിയില്ലേ? നിങ്ങളത് എടുത്ത് എടുത്ത് പറയണ്ടേ? ജനങ്ങളുടെ മുമ്പിൽ ഇത്രയേറെ വാഗ്ദാനം കൊടുത്തിട്ട് ഒരാൾക്ക് അത് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ഒരു സാമ്പത്തിക സഹായം കൊടുക്കാനോ വീട് വെക്കാനോ വീട് വെച്ച് കൊടുക്കാനോ ഗവൺമെൻറ് തയ്യാറായോ?
Lulu Hypermarket, home delivered. Download the Lulu app now.